4600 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 ஹே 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 4600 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 460 نار دي ار نوراي نار دي ار نوراي نار دي ار نوراي 650 9200 9200 9150 9150 800 8800 800 850 850 ൂറ് ആയിരത്തി എണ്ണൂറ്റി ആയിരത്തി യ്യൂ അയ്യായിരം അയ്യായിരം രൂപ അയ്യായിരം രൂപ അയ്യായിരം രൂപ അയ്യായിരം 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 രൂപ അയ്യായിരം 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 രൂപ അയ്യായിരം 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 രൂപ അയ്യായിരം അയ്യായിരം കൂട്ടിണ്ടായിരം അയ്യായിരം രൂപ 아이 두 번, 두 번, 한번에 두 번, 아이 두 번, 두 번, 한번에 두 번, 한번, 한번, 이한 번, 이 번, 아이, 이 번, 쉿. 알레, 알레, 알레.